മായമ്മ എന്ന സിനിമ ഒരു നമ്പൂതിരി യുവാവിൻ്റെയും ഒരു പുള്ളുവ പെൺകുട്ടിയുടെയും പ്രണയത്തിൻ്റെ പ്രണയത്തിൻ്റെയും ആ പ്രണയം നിമിത്തം ആ പുള്ളുവ പെൺകുട്ടിക്കുണ്ടാകുന്ന നിരവധി ദുരന്തങ്ങളുടെയും പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ചൊരു സിനിമയാണ് മായമ്മ. ആ ദുരന്തങ്ങളിൽ നിന്ന് ആ പെൺകുട്ടി സ്ത്രീത്വത്തിനും അഭിമാനത്തിനൊക്കെ വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾ, ഇതൊക്കെയാണ് ഇതിലെ വിഷയമായിട്ട് വരുന്നത്. കൃത്യമായിട്ടുള്ളൊരു മാനദണ്ഡം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് ആരോ അവർ എന്നുള്ളത് മാത്രമേ ഞങ്ങളവിടെ മുമ്പിലുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ഈ കഥാപാത്രങ്ങളുടെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പശ്ചാത്തലമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊന്നുമല്ല ഞങ്ങളുടെ ഒരു മാനദണ്ഡം. അവരൊരു കഥാപാത്രമാകാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ്. അവർ മുൻപ് ചെയ്തിട്ടുള്ള നിരവധി കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ജയൻ ചേട്ടനെയും വിജി തമ്പി സാറിനെയും കൃഷ്ണപ്രസാദിനെയൊക്കെ നമ്മൾ അതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഈ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ മായമ്മ എന്ന ചിത്രത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ, അഭിപ്രായങ്ങൾ ഉണ്ടോ?
അതിപ്പം നമുക്ക് വ്യക്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ സിനിമ കഴിഞ്ഞ ശേഷമേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്ന സംഗതികൾ ആ സിനിമയിലുണ്ട്. രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും ജാതീയമായിട്ടുള്ളതൊക്കെ ഒരുപാട് സംഗതികൾ നമ്മളതിൽ പരാമർശിച്ച് പോകുന്നുണ്ട്. അതിലൊക്കെ ഒരു കപടത, രാഷ്ട്രീയത്തിൻ്റെയും ഈ ജാതീയതയുടെയൊക്കെ ഒരു കപടത നമ്മളതിൽ പരാമർശിച്ച് പോകുന്നുണ്ട്.
ഈ കഥ കേട്ടപ്പോൾ തന്നെ ഇതിൻ്റെ ഇത് ഏതൊരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഏതൊരു രീതിയിൽ ചിത്രീകരിക്കണമെന്നാണ്, എന്തൊക്കെ ഒരു ക്യാമറാമാൻ എന്നുള്ള രീതിയിൽ കോൺട്രിബ്യൂഷൻ കൊടുക്കണമെന്ന് താങ്കൾ ആഗ്രഹിച്ചിട്ടുണ്ട്?
ശരിക്കും ഈ കഥ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മുതൽ ആദ്യം തുടക്കം മുതൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഥയുടെ എല്ലാ വശങ്ങളും എനിക്കറിയാമായിരുന്നു. നമ്മൾ ഓരോ ഈ ഓരോ സീൻ പ്ലാൻ ചെയ്യുമ്പോഴും അതിന്ന ഇങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് നമ്മൾ ഒരുമിച്ച് തന്നെയാണ് പ്ലാൻ ചെയ്തു പോയത്. പിന്നെ നമുക്ക് വെല്ലുവിളി എന്തായിരുന്നെന്ന് വെച്ചാൽ പഴയ കാലഘട്ടമാണ്. അപ്പോൾ അത്രയും പഴയ കാലത്തിലേക്കുള്ള ആ ഒരു തറവാടും കാവും അമ്പലങ്ങളും അങ്ങനത്തെ കുറേ സാധനങ്ങൾ വേണമായിരുന്നു, ഒരു ലൊക്കേഷൻ വേണമായിരുന്നു. വർക്കലയും മയ്യനാട്, കാപ്പിൽ, അങ്ങനെ തിരുവനന്തപുരത്ത് തന്നെയാണ്
തിരുവനന്തപുരത്ത് തന്നെയാണ് ഷൂട്ട് ഷൂട്ട് ചെയ്തത്. അതങ്ങനെ മലബാർ, തിരുവനന്തപുരം മലബാറാക്കി. ആ
വെക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് വെച്ചിരുന്നത്, പഴയ പുതിയ കാലഘട്ടത്തിൽ സംഭവങ്ങളൊന്നും വരാതെയും. എന്നിട്ടും ഞങ്ങൾ കുറേയൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങളതിൽ.
മനസ്സിൽ കണ്ടൊരു വിഷണറി സിനിമയായി മാറുമ്പോൾ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയ ചില ആർട്ടിസ്റ്റുകളുണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരു ചില മൊമെൻറ്റ്സ് ഒന്ന്.
അതിലിപ്പം നമ്മളെ ഈ സീനിയർ ആർട്ടിസ്റ്റുകളും ജൂനിയർ ആർട്ടിസ്റ്റുകളും മീൻസ് ഇതിലുള്ള പുതുമുഖങ്ങൾ ഉൾപ്പെടെ പല സന്ദർഭങ്ങളിലും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വളരെ ഇമോഷൻസ് ആയിട്ടുള്ള ഒരുപാട് രംഗങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം ചിത്രീകരിക്കുമ്പോൾ ഇപ്പോൾ നായകനായിരുന്നാലും നായികയായിരുന്നാലും ഇതായിരിക്കുന്ന ബിജുചേട്ടൻ ഒരു മുൻഷിമാഷ വേഷമാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇതായിരുന്നാലും അദ്ദേഹമാണ് ഇതിലെ ഒരു പ്രധാന ടേണിംഗ് പോയിൻ്റായിട്ട് മാറുന്ന ഒരു ഈ കഥയുടെ ഒരു ബ്രീഫ് ലാസ്റ്റിൽ ക്ലൈമാക്സിന് മുമ്പായിട്ട് പറയുന്ന ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം പോലും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ കണ്ട അവരുടെ ഒരു ആ ഒരു ഭാവത്തിനേക്കാൾ കൂടുതൽ എനിക്ക് തന്നിട്ടുണ്ട്. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇന്ന ഇന്നാര് എന്ന് പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ പറ്റില്ല. ഓരോ ആർട്ടിസ്റ്റും അതെ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കഥാപാ കഥാപാത്രത്തെ ഉൾക്കൊണ്ട്, നമ്മൾ പറയുന്ന ഡീറ്റെയിൽ കൊണ്ടാവാം, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവർ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് ഇതിൽ.
ഇതിന് പണം മുടക്കാണോ തീരുമാനിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. കാരണം സിനിമ എന്ന് പറയുന്ന ഒരു വിജയ ഘടകമുണ്ട്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, ബിസിനസ്സാണ്, റിസ്ക്കുള്ള സംഭവമാണ്. അപ്പോൾ ഇതിന് പണം മുടക്കാൻ തീരുമാനിക്കുന്നത് ഏത് ആസ്പെക്റ്റ് വെച്ചിട്ടാണ്?
ഇതിന് ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഞാൻ സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിലുപരി ഈ രമേശ് കോറമംഗലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ പേഴ്സണലായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദീർഘകാലമായ ഒരാഗ്രഹമാണ് ഒരു സിനിമ. അപ്പോൾ ആ സിനിമയിൽ മറ്റൊരു ഘടകത്തിനും സാധ്യമായിട്ട് മറ്റൊരു ഘടകത്തിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല.
ഈ മുഖം എല്ലാവർക്കും അറിയാവുന്നൊരു മുഖമാണ്. ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമ കണ്ടാൽ ഈ മുഖം ആരും മറക്കാനിടയില്ല. അപ്പോൾ ജയയുടെ അച്ഛൻ്റെ കഥാപാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാളായിട്ട് കലാമേഖലയിൽ തന്നെയുണ്ട്, മികച്ച കഥാപാത്രങ്ങൾ ലഭ്യമാവുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ മായമ്മയിലെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് മറ്റു വിശേഷങ്ങൾ സംസാരിക്കാം.
ഇതൊരു പുതുമുഖങ്ങളെ വെച്ച് ചിത്രീകരിക്കാൻ വേണ്ടി തയ്യാറായൊരു പടമാണ്. അപ്പോൾ ഈ പുതുമുഖങ്ങളെ കണ്ടെത്തുന്ന കണ്ടെത്താനുള്ള ശ്രമത്തിൽ ആ കൂട്ടായ്മയിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുറേ പുതുമുഖങ്ങളെയൊക്കെ പരീക്ഷിക്കുകയും അതിൽ നിന്ന് കുറച്ച് ആൾക്കാരെയും പിന്നെ അല്ലാതെ അനുയോജ്യമായ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ, അത് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാരെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് പടം തീരുമാനിച്ചപ്പോൾ യാദൃച്ഛികമായിട്ടാണ് ഞാൻ അഭിനയത്തിലേക്ക് ഇതിനകത്ത് വന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ പടത്തിൻ്റെ ഭാഗമായിട്ട് കൂടെ ഉണ്ടാവും എന്തായാലും. അങ്ങനെയാണ് ഞാൻ എനിക്ക് ഇതിനകത്ത് കഥാപാത്രം.
അഭിനയിക്കുന്ന ആദ്യ ചിത്രം ഏതായിരുന്നു?
ആദ്യ ചിത്രം ഞാൻ കുറേ ചിത്രങ്ങളിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. ശ്രദ്ധിക്കപ്പെട്ട പടം തീർച്ചയായിട്ടും ജയ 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 ഹേ തന്നെയാണ് ആദ്യം പുറത്ത്.
വിപിൻ ചേട്ടാ, എങ്ങനെയാണ് താങ്കളെ ജയ ജയ ഹേയിലെ കഥാപാത്രമായിട്ട് എങ്ങനെ കണ്ടെത്തുന്നത്?
അതിൽ അതായത് ബിപിൻ ദാസിൻ്റെ അതിന് മുമ്പത്തെ ഒരു പടം അന്താക്ഷരി, അതിലെനിക്കൊരു രണ്ട് സീനുള്ള ചെറിയ വേഷമുണ്ടായിരുന്നു. അത് ചെയ്തപ്പോഴാണ് അടുത്ത പടത്തിൽ എനിക്കിങ്ങനെ ഒരു ജയ ജയ ജയയിൽ ഇങ്ങനെ ഒരു വേഷം തന്നത്.
മലയാളത്തിൻ്റെ മികച്ചൊരു സംവിധായകനായ വിജയ് തമ്പി സാറിനൊക്കെ ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു ഈ ചിത്രത്തിലൂടെ. അപ്പം അത്തരം ആൾക്കാരെയൊക്കെ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഭാഗത്തു നിന്നുള്ള അവരൊരു അഭിനേതാവെന്നുള്ള രീതിയിൽ താങ്കൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് അവരെപ്പോഴെങ്കിലും ഡയറക്ടോറിയലായിട്ട് സെറ്റിൽ ചിന്തിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. തമ്പി സാറൊന്നും ഒരിക്കലും നമ്മളെ സംവിധാനത്തിലോട്ട് ഒരു കാരണവശാലും ഇടപെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ചെറിയ ചില പോരായ്മകൾ അദ്ദേഹം സെറ്റിൽ വെച്ച് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് അപ്പോഴത്തന്നെ
പുറത്ത് പറയാൻ പറ്റുന്നതാണെങ്കിൽ ഒരെണ്ണം പറയാമോ?
പുറത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഭാഗത്ത് അത് കൺവേ ആവുമോ എന്നുള്ളൊരു ഡൗട്ട് സാറ് പറഞ്ഞായിരുന്നു. നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തതിൽ ഒരു പ്രത്യേക മൂമെൻറ്റ് കൺവേ ആവുമോ എന്നുള്ളൊരു ഡൗട്ട് അതെൻ്റെ അടുത്ത് വളരെ പേഴ്സണലായിട്ടാണ് അദ്ദേഹം വിളിച്ച് പറഞ്ഞത്. ഉടൻ തന്നെ അതിൻ്റെ പരിഹാരം എന്താണെന്ന് സാറിൻ്റെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചു. സാർ ഇങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അത് പ്രകാരം നമ്മൾ ഷൂട്ട് മാറ്റി ചെയ്യുകയും ചെയ്തു. അതെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ഡയറക്ടർ എന്നുള്ള നിലയിലുള്ള ഇടപെടലല്ല അത്. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സൂചിപ്പിച്ചൊരു കാര്യമാണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ നിസ്സരിച്ചുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്തു വെച്ച ആ സ്ക്രിപ്റ്റിന് പ്രകാരം തന്നെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മളത് ചെയ്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു അറിവ്, അതിനൊക്കെ നമ്മൾ മാനിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെയുള്ളൊരു ചെറിയൊരു മാറ്റം നമ്മളവിടെ വരുത്തിയാണ് ചെയ്തത്.
എന്തായാലും മായമ്മ എന്ന ചിത്രം വലിയ വിജയമാകട്ടെ, തിയേറ്ററുകളിൽ പ്രേക്ഷകരെ ആസ്വദിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ചിത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇ ടി വി ഭാരതിനോട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.